ഒക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. S S L C, plus two ഉന്നത വിജയികളെയും സാഹിത്യ മേഖലയിലെ പ്രതിഭകളെയും ആദരിച്ചു. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച പ്രതിഭാ സംഗമത്തിൽ S S L C, plus two ഉന്നത വിജയികളെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ റാങ്ക് ജേതാക്കളെയും ഒക്കലിന്റെ സ്വന്തം സാഹിത്യ പ്രതിഭകളെയും ആദരിച്ചു. പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം പാർവതി ഗോപകുമാർ I A S നിർവഹിച്ചു.
വിദ്യാഭ്യാസമാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്ന സാമൂഹിക സാമ്പത്തിക പരിമിതികൾക്കുള്ള ഒരേ ഒരു മറുപടി. നമ്മൾക്ക് എല്ലാവർക്കും, എനിക്ക് എസ്പെഷ്യലി കുട്ടികളോടാണ് പറയാനുള്ളത്, നമ്മൾക്ക് എല്ലാവർക്കും സോഷ്യൽ ലാഡറിൽ ഒരു സാമൂഹികപരമായ ഒരു ഏണി ഉണ്ടെങ്കിൽ അതിന് മുമ്പോട്ടൊരു അതിന് മേലിലേക്ക് ഒരു ചലനം തരാൻ സഹായിക്കുന്ന ഒരു ഒരു മാർഗം, ഉപാധി എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. നല്ല വിദ്യാഭ്യാസം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസമുള്ളവർക്കെല്ലാം എല്ലാ തര സമൂഹത്തിലും ഒരു പ്രത്യേക സ്ഥാനമുള്ളതും അവരെല്ലാവരും മാനിക്കുന്നതും. ആദ്യം തന്നെ ഇത്രയും ഉന്നത വിജയം കരസ്ഥമാക്കിയ ഒക്കലിലെ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും അഭിനന്ദനങ്ങൾ. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ചെറിയ കാര്യമല്ല. ഇവിടെ ഇരിക്കുന്നവരെ എല്ലാവരും പ്രായം ആ, മുപ്പതിനും നാൽപ്പതിനും മുകളിലോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു, ശരാശരി വയസ്സ്. നിങ്ങളൊന്നും പഠിച്ച കാലത്തെ പോലല്ല ഇന്ന്. അന്ന് ഡിസ്ട്രാക്ഷൻസ് വളരെ കുറവായിരുന്നു. പൈസ ഉണ്ടെങ്കിൽ മാത്രം തിയേറ്ററിൽ പോയി സിനിമ കാണാം, പൈസ ഉണ്ടെങ്കിൽ മാത്രം ഒരു ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പുസ്തകങ്ങൾ എടുത്ത് വായിക്കാം. പക്ഷെ ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ കയ്യിൽ വളരെ ഈസിലി അവൈലബിൾ ആണ് ഓരോ ഡോപ്പമിൻ ഹിറ്റ്സും. അഞ്ച് മിനിറ്റിന്റെയും പത്ത് മിനിറ്റിന്റെയും നല്ല രസമുള്ള, കണ്ടിരിക്കാൻ വളരെയധികം രസമുള്ള വീഡിയോസ് അവരുടെ മൊബൈലിൽ അവൈലബിൾ ആണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി എൻ മിഥുൻ അധ്യക്ഷത വഹിച്ചു. പുസ്തക രചയിതാക്കളായ സത്യൻ താന്നിപ്പുഴ, വർഗീസ് തെറ്റയിൽ, ബാല അങ്കാരത്ത്, ജോളി കളത്തിൽ, സുജാത വാര്യർ, K K Somanathan, P C Rocky, B R Sreelekha, Usha Prithviraj, Job Koodalappad തുടങ്ങി സാഹിത്യ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ S S L C plus two award വിതരണവും അതുപോലെ തന്നെ സാഹിത്യ മേഖലയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള പുരസ്കാരങ്ങളുമാണ് ഇന്നിവിടെ വിതരണം ചെയ്തത്. ബഹുമാനപ്പെട്ട പാർവതി ഗോപകുമാർ I A S ആണ് സബ് കളക്ടർ ഇന്നിവിടെ അവാർഡ് വിതരണത്തിൽ പങ്കെടുത്തത്. എന്തായാലും എല്ലാ വിഭാഗത്തിലുള്ള കു- കുട്ടികളെയും, നമ്മുടെ വിദ്യ- പഞ്ചായത്തിന് പുറത്ത് പഠിക്കുന്ന വിദ്യാലയങ്ങളിലെ കുട്ടികളെയും മറ്റുള്ളവരെയും സാഹിത്യ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരെയൊക്കെ, നമ്മൾ പുസ്തകം അച്ചടിച്ചിട്ടുള്ളവരെയൊക്കെ അവാർഡ് വിതരണത്തിന് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഓ, എല്ലാ അംഗങ്ങളും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഭരണസമിതി അർപ്പിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് മിനി സാജൻ, സ്ഥിരം സമിതി അംഗങ്ങളായ രാജേഷ് മാധവൻ, അമൃത സജിൻ, പഞ്ചായത്ത് അംഗങ്ങളായ മനോജ് തോട്ടപ്പള്ളി, K M Shiyas, P K Sindhu, Lissy Johnny തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Okkal.